ഇതിന്റെ സ്വഭാവ രീതികളാണ്. തേൻ എന്തെല്ലാം ആവുന്നെന്ന് പറയാം. മൂന്ന് കാരണങ്ങൾ കൊണ്ട് തേൻ കട്ട പിടിക്കും. എല്ലാ തേനും കട്ട പിടിക്കില്ല, മൂന്ന് കാരണങ്ങൾ. ഒന്ന്, തണുപ്പ് നല്ല കൂടുതലുള്ള ക്ലൈമറ്റിലാണ് ക്രിസ്റ്റലാകുന്നുണ്ട്. ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് ഇതിന്റെ കണ്ടന്റ് കൂടുതൽ തേൻ ക്രിസ്റ്റലാവും. ബി പോളൻ, പൂമ്പൊടിയുടെ വേരിയേഷൻ അനുസരിച്ചൊക്കെ തേൻ കട്ട പിടിച്ചു. അപ്പൊ കട്ട പിടിച്ച തേൻ നമുക്ക് അങ്ങനെ കഴിക്കാൻ പറ്റും. മെൽറ്റ് ആയിക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ വെയിലത്ത് വെച്ചാൽ മതി, അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ ബോട്ടിൽ ഇറക്കി വെച്ചാലൊക്കെ തേൻ മെൽറ്റ് ആക്കാം. ഈ കാണുന്നതൊക്കെ ചെറുതേനുകളാണ്. ഇത് ഇയർലി കാണിക്കുന്ന ഡിഫറെന്റ് ആണ്. തേൻ പഴക്കം ചെല്ലുന്തോറും ഹണിയുടെ ഡാർക്കൊക്കെ കൂടിക്കൂടി വരികയും ചെയ്യാം. ചില ആളുകൾ കറുത്ത നിറാകുന്ന സമയത്ത് ഹണി കളയാറുണ്ട്, നാശമാക്കി വെച്ചിട്ട്. കളയേണ്ട യാതൊരു ആവശ്യമില്ല. പുതിയ തേനിക്കാട്ടി ബെസ്റ്റ് തേന് പഴയ തേനാ. വീര്യം കൂടുതലും ഗുണം കൂടുതലൊക്കെ പഴയ തേനാ. മെഡിസിൻ പർപ്പസ് ബെസ്റ്റാണ് പഴയ തേൻ. അതുപോലെ പഴക്കം കൊണ്ട് മാത്രമല്ല ഈ വ്യത്യാസം സംഭവിക്കുക. പൂക്കളുടെ വ്യത്യാസത്തിൽ, ബീസിലെ വ്യത്യാസത്തിൽ, സ്ഥലത്തിനനുസരിച്ച്, ഓരോ കാലാവസ്ഥക്ക് അനുസരിച്ചൊക്കെ ഹണിയുടെ ടേസ്റ്റ്, ബെനിഫിറ്റ്സ്, കളേഴ്സ് ഒക്കെ അതും ഡിഫറെന്റ് ആകുന്നുണ്ട്. ഇപ്പൊ കാഞ്ഞിരം, കൊന്ന ഇതൊക്കെ പൂക്കുന്ന സീസണിൽ തേനീച്ച നെക്ടർ എടുത്തെങ്കിൽ നമുക്ക് കിട്ടുന്ന തേന് കയ്പുള്ള തേനായിരിക്കും. വാളംപുളി പൂക്കുന്ന സീസണിൽ പുളിപ്പുള്ള തേനെ കിട്ടും. ബീസസ് ഏത് നെക്ടാർ കളക്ട് ചെയ്യുന്ന അതിനനുസരിച്ച് മാറും. ഇതാണ് ബി വാക്സ്, തേനീച്ചയുടെ മെഴുക്. ഇത് ബീസുകൾ തന്നെ അവരെ ബോഡിയിൽ നിന്ന് വാക്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രന്ഥിയുണ്ട്. അതിന് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന മെഴുക. ഒരു ബീ ഹൈവ് ഈ തേനീച്ച കൂട് ഉണ്ടാക്കുന്നൊക്കെ ഇങ്ങനത്തെ മെഴുക് വെച്ചാണ്. പ്രപ്പോളിഷ് ബി എന്നൊരു കമ്പനി മേക്ക് ചെയ്യുന്ന അവരെ കൂട് ജോയിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് യൂസ് ചെയ്യാം. അതിലും ഇത്ര വാക്സ് അവർ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ വാക്സിനകത്ത് tea tree oil, coconut oil, lemon grass oil, olive oil ഒക്കെ ആഡ് ചെയ്തിട്ട് ഫ്രണ്ടിൽ ബി വാക്സ് പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. എന്തിനാ? കാലിന്റെ മടമ്പ് പൊട്ടുന്ന യൂസ് ചെയ്യാം, ഫുട്ട് ക്രാക്സിന്, ലിപ്സ് പൊട്ടി യൂസ് ചെയ്യാം, ഡ്രൈ സ്കിൻ ഓൾ ബോഡി apply ചെയ്യുന്നുണ്ട്. അൺഡ്രാംസ് ബ്ലാക്ക്ലെസ്, അൺഡ്രൈലെ ബ്ലാക്ക്ലെസ്, ആഫ്റ്റർ ഷീനൊക്കെ യൂസ് ചെയ്യാം. ബി സോപ്പുകൾ ഉണ്ടാക്കാറുണ്ട്, കാൻഡിൽസുകൾ ഉണ്ടാക്കാം. ഇപ്പോൾ കാർപ്പന്റേഴ്സ് ഒക്കെ ഡോറിന്റെ ഹോൾ ഫിൽ ചെയ്യാനും അവരുടെ സ്ക്രൂ ഒക്കെ സ്മൂത്തായി ഓടാനൊക്കെ ഇത്ര മെഴുക് അവരും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇദ്ദേഹം ഒരു സയന്റിസ്റ്റ് ആണ്. പേര് കാൾ വോൺ ഫിഷ് എന്നാണ്, ഓസ്ട്രിയനാ. 1973-ൽ ഇദ്ദേഹത്തിന് നോബൽ പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ തിയറി ബീസ് കമ്മ്യൂണിക്കേഷൻ. ഇപ്പൊ നമ്മളൊക്കെ സംസാരത്തോടെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ തേനീച്ചകളൊക്കെ ഡാൻസിങ്ങിലൂടെയാണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. എല്ലാ ജോലിക്കും ബീസ് ഡാൻസ് ചെയ്യും. ഒരു ബീസ് ഒരു ഡാൻസ് ചെയ്യുകയാണെങ്കിൽ ബാക്കി ബീസുകൾക്ക് അത് അറിയാമെന്നാണ്, ഇന്ന ജോലിക്കാണെന്നുള്ളത്. നല്ല തേനാണോ ചീത്ത തേനാണോ, ഇത്ര ദൂരം പോയി നല്ല തേൻ കളക്ട് ചെയ്യാം, കൂട് വൃത്തിയാക്കാനൊക്കെ വ്യത്യസ്ത രീതിയിലുള്ള ഡാൻസുകളാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലായി ഇന്ന ജോലിക്കാണ് തേനീച്ചകളാണ് സേവ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് കടുങ്ങലിനറിയാം, വേട്ടാളൻ, കുളവൻ ഇവരൊക്കെ ബീസ് വർഗത്തിൽപ്പെട്ടാണ് ഹണി കഴിക്കാറുണ്ട്. പക്ഷെ ഹണിയൊന്നും അവർ സേവ് ചെയ്യുന്നില്ല, എടുത്തേക്കുന്നില്ല. തേൻ എടുത്തു വെക്കുന്നവരാണ് എപ്പിസെറാന ഇന്ത്യക്കാരന. പാറപ്പൊത്തിൽ, മരത്തിന്റെ കൊമ്പിലൊക്കെ അതുപോലെ ലെയർ ലെയർ ആയിട്ട് കൂട് വെക്കുന്ന തേനീച്ച. നാടൻ ഭാഷയിൽ നമ്മൾ ഞൊടിയിലേച്ചാന്നൊക്കെ വിളിക്കുന്ന ബീസ. രണ്ടാമത് മെല്ലിഫ്രാന ഇറ്റാലിയൻ ബീസിലാണ്. അപ്പൊ നമ്മൾ ഓൾ ഇന്ത്യ കളക്ഷൻ ആണ്. മോണോ ഫ്ലോർ നേരെ ഹണി കളക്ട് ചെയ്യുന്നില്ല, മെല്ലിഫ്രേച്ചാണ് കളക്ട് ചെയ്യുന്നത്. നമ്മുടെ അടക്കമുള്ള ഇറ്റാലിയൻ ബീസിലാണ് അവർ. മൂന്നാമത് ടെട്രാഗുണല ഇരടിപ്പിൻസ്ന ചെറുതേനീച്ച, കിങ് ഓഫ് ഹണി ചെറുതേ. ചെറുതേ നമുക്ക് എല്ലാ മെഡിസിൻ പർപ്പസ് യൂസ് ചെയ്യാം. ഇപ്പൊ സംസാരശേഷിയില്ലാത്ത മക്കൾക്ക് വയമ്പും തേനും കൊടുക്കാം. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആണ്. വൈറൽ ഫീവർ വരാതിരിക്കാൻ, ആസ്മ അലർജി വരാതിരിക്കാൻ കഴിക്കാൻ, വന്ന ആസ്മ മാറ്റിയെടുക്കാനൊക്കെ ബെസ്റ്റ് ആണ് ചെറുതേനും കരിഞ്ചീരക ഓയിലും മഞ്ഞൾപ്പൊടിയും മിക്സ് കഴിക്കുന്നത്.
നമ്മൾ സേഫാണ്, നമുക്ക് കുത്തുള്ളൂല. എന്നാൽ തേനീച്ചയെ നമ്മൾ സേവ് ചെയ്യുക ചെയ്യുന്നത്. അതായത് തേനീച്ചകൾ നമ്മൾ കുത്തിയാൽ അവരുടെ സ്റ്റിങ് നഷ്ടപ്പെട്ട പിന്നെ അവർ ജീവിക്കില്ല. അവരുടെ സ്റ്റിങ് ഒക്കെ അവരുടെ നെർവസ് സിസ്റ്റവുമായി ബന്ധിപ്പിച്ച പൊട്ടിപ്പോയാൽ പിന്നെ അവർ മരിച്ചു. അപ്പോൾ രണ്ടുപേരും സേഫ് ആവാണ്. അങ്ങനത്തെ സ്യൂട്ട് ഇട്ട് വേണം നമ്മൾ ഹണി കളക്ട് ചെയ്യണം. അതുപോലെ തേനീച്ചകളെ പരിപാലിക്കുന്ന സമയത്ത് ഫാമർ ഇതിട്ടിരിക്കുന്നൊക്കെ പറയാനുള്ള കാരണം. ഇത് തേനീച്ച കൂട്ടുന്ന കിട്ടുന്ന പ്രൊഡക്ട്സുകളാണ്. ഹണി കിട്ടാറുണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഫ്രണ്ട് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ബി പോൾ എന്ന് പറഞ്ഞാൽ പൂമ്പൊടി. 100 ഗ്രാമിന് 28 ഗ്രാമും നാച്ചുറൽ പ്രോട്ടീൻ. അത് സൈഡ് എഫക്റ്റോ കൊളസ്ട്രോളോ ഒന്നുമില്ലാത്ത vegetable protein. And royal jelly. ഇപ്പൊ നമ്മൾ പറഞ്ഞു റാണി കഴിക്കുന്ന ഫുഡാണെന്ന്. റോയൽ ജെല്ലി എന്താന്ന് വെച്ചാൽ പെൺ തേനീച്ചകൾ അവർ ജനിച്ചത് മുതൽ 21 ദിവസം വരെ അവരുടെ ത്രോട്ടില് ഹെഡിലൊക്കെ ബീസ് മിൽക്ക് എന്ന പ്രൊഡക്റ്റ് വരും. തലച്ചോറിൽ നിന്നും ഊർന്നിറങ്ങുന്ന ഒരു ജെല്ലി. അതെല്ലാം അവരെ റാണി ഷെല്ലിലാണ് സ്റ്റോർ ചെയ്യുക. കാരണം റാണി ബി ഈ ഒരു ഫുഡ് മാത്രമേ കഴിക്കൂ. ബെനിഫിറ്റോ, സാധാ ബീസുകൾക്ക് 40 മുതൽ 150 ദിവസം വരെ ആയുസ്സുള്ള 5 മാസം വരെ. പക്ഷെ റാണി 3 മുതൽ 5 വർഷം വരെ ജീവിക്കുന്ന. ബാക്കി ബീസുകളെ വെച്ച് നോക്കുമ്പോൾ നല്ല വലുപ്പമുണ്ട്, നല്ല സൗന്ദര്യമുണ്ട് റാണിയെ കാണാൻ. അപ്പൊ നമ്മൾ ഹണി കളക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? സ്മോക്ക് ചെയ്യും. പുകക്കാണെങ്കിൽ പുക ശ്വസിച്ച ബീസുകളൊക്കെ മയങ്ങി വീഴും. അല്ലാത്ത ബീസുകളെ പേടിച്ച് പാറി കഴിച്ചില്ലാവുക. ഇനി പാറാത്ത മയങ്ങാത്ത കാലം അവള് റാണിയാ. പുക എന്നല്ല, തീയിട്ടാലും തീയിലൂടെ അവള് നമ്മുടെ അടുത്ത് പാറി വരും. കാരണം അവർക്ക് സ്ട്രെങ്ത് കൂടുതലാണ്. അതുപോലെ നമ്മൾ പറഞ്ഞ പെർ ഡേ 2000-ഓളം കൂട്ടിൽ മുട്ടയിടാൻ കഴിവുള്ള റാണി കാണുന്നത്. അതിനൊക്കെ കാരണം ഈ ഒരു റോയൽ ജെല്ലി. നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത്? നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ, അതുപോലെ നമ്മുടെ യുവത്വം നിലനിർത്താൻ. നമ്മൾ 50, 60, 70 വയസ്സിലും യങ് ആയിരിക്കാൻ സെലിബ്രേറ്റിലേക്ക് യൂസ് ചെയ്യുന്ന ഫുഡാണ്. വേൾഡിൽ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് ഫുഡാണ് royal jelly. Anti ageing, anti oxidant ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ കുറക്കുന്നുണ്ട്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാം, മെമ്മറി ബൂസ്റ്റ് ചെയ്യാം, റീപ്രൊഡ്യൂസിങ് കപ്പാസിറ്റി, എനർജി കൂട്ടാനൊക്കെ ബെസ്റ്റാണ് റോയൽ ജെല്ലി. വാക്സ് നമ്മൾ അവിടുന്ന് പരിചയപ്പെട്ടാണ്. പ്രപ്പോളിഷ് ബി, മരത്തിലെ കറകൾ, പൊടികൾ, വാക്സ് ഒക്കെ ബീസിൽ അവരെ സലൈവയിൽ മിക്സ് ചെയ്തെടുത്തേക്കും. കൂടിന് ഹോള് വീണ് ഒട്ടിക്കാനും കൂടി ജോയിൻ ചെയ്യിക്കാനൊക്കെ വേണ്ടി. ഇപ്പൊ പാറപ്പത്തിൽ ബിൽഡിങ്ങിന്റെ മേലിൽ മരത്തിന്റെ കൊമ്പിലേക്ക് പറ്റിപ്പിടിച്ച് കൂടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പറ്റി പിടിക്കാൻ വേണ്ടി അവർക്ക് യൂസ് ചെയ്യുന്ന ഗമ്മാണ്. നമുക്കിത് anti fungal and anti bacterial, ചൊറിച്ചിലൊക്കെ use ചെയ്യാം. മുറിയിലൊക്കെ വെച്ച് കിട്ടിയാൽ പെട്ടെന്നൊക്കെ മുറിയൊക്കെ ഉണങ്ങാറുണ്ട്. ലാസ്റ്റ് വൺ എപ്പിടോക്സി ബീവനം. തേനീച്ചയെ കൊണ്ട് കുത്തിക്കുന്ന ട്രീറ്റ്മെന്റ് ഉണ്ട്. എപ്പിതെറാപ്പി എന്നാ പറയാ. ഇത് എല്ലാ ബീസിനെ കൊണ്ടും പറ്റൂല. ഇപ്പൊ നമ്മൾ ഡൊർസാറ്റിയെ പരിചയപ്പെടുന്നത് ഡേഞ്ചറസ് ബീസ് എന്നാണ്, അതിനോട് കുത്തിക്കാൻ പറ്റില്ല. മെല്ലിഫ്ര, സെറാന ഇൻഡിക്ക, അങ്ങനത്തെ ഫാമിംഗ് ബീസസ് കുത്തിയാലോ നമ്മളെ രക്തോട്ടൊക്കെ പ്രോപ്പറാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെർബിലെ ബ്ലോക്കും ക്ലിയർ ആക്കാം. വേരിക്കോസ് വെയിനൊക്കെ ബെസ്റ്റ് ആണ് ഈ ട്രീറ്റ്മെന്റ്. എങ്ങനെ? നമ്മുടെ ബോഡി ചെക്കപ്പ് ക്ലിയർ ആണെങ്കിൽ മാത്രം. BP പേഷ്യന്റോ അലർജി പേഷ്യന്റോ ഇങ്ങനത്തെ ട്രീറ്റ്മെന്റുകളൊന്നും ചെയ്യാനും പാടില്ല. ഡേഞ്ചറസ് സ്റ്റേജ് വരത്തെ സാധ്യതയുള്ള ട്രീറ്റ്മെന്റ് ആണ് എപ്പിതെറാപ്പി. അതും പഴയ കാലത്തെ ട്രീറ്റ്മെന്റ് ആണ്. ഇന്ത്യയിലെ ഇപ്പോൾ റൂൾ പ്രകാരം ചെയ്യാൻ പാടില്ല എന്നാണ്. എന്നാലും അവിടെ ഇവിടെ നമുക്ക് ഇപ്പോഴും ചെയ്യുന്നവരുണ്ട് ഇത്ര ട്രീറ്റ്മെന്റുകളൊക്കെ. ഓക്കെ, ഹണിക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. വരും. നാടൻ പഞ്ചസാര ഡെയിലി രാവിലെ മിക്സ് ചെയ്ത് കഴിക്കാം. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. വൈറൽ ഫീവർ വരാതിരിക്കാൻ, ആസ്മ അലർജി മാറ്റിയെടുക്കാൻ പറ്റാണ്. ആസ്മ വരാതിരിക്കാൻ ചെറു ചൂടുണ്ട്. ഈ മൂന്ന് പ്രൊഡക്റ്റ് 2440 പ്രൈസ് ഉണ്ട്. 2099 കോംബോ ഓഫർ ഉണ്ട്. അതായത് പ്രഗ്നൻസി ലേഡി മാത്രം കരിഞ്ചീരക ഓയിൽ യൂസ് ചെയ്യാൻ പാടില്ല, ബാക്കി ആർക്കും കഴിക്കാം. കരിഞ്ചീരക ഓയിൽ.
വെജല്ലേ? വെജേ പറ്റുള്ളൂ കേട്ടോ. നോൺ വെജിന് നമ്മളാടെ അനുവദിക്കൂലേ? ആ ആ ആ.
അതൊന്ന് അറിയണേ. അത് ഏതേലും ടീം ഭക്ഷണ അല്ല, മറ്റേ ഇതിനല്ലേ, ദളിത്. അപ്പൊ അത് ഇവർ പറയണേ, വെജ് ബിരിയാണി ആയാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ വെജിറ്റബിൾ ഊണ് ആയാലും കുഴപ്പമില്ല, നോൺ വെജ് നമ്മളവിടെ കൊടുക്കില്ല. ആ, അന്ന് സൂചിപ്പിച്ചാലേ ഒന്ന് പറഞ്ഞേക്കാം. സമയം.